രാജ്യത്ത് കൊവിഡ് കേസുകൾ ദിവസം കഴിയുന്തോറും വർധിച്ചുവരുന്ന കാഴ്ചയാണ്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഡേറ്റ പ്രകാരം നിലവിൽ രാജ്യത്തെ സജീവമായ കോവിഡ് കേസുകളിൽ നാൽപ്പത്തിമൂന്ന് ശതമാനവും കേരളത്തിലാണ്. തൊട്ടുപിന്നിൽ മഹാരാഷ്ട്ര, ഡൽഹി, ഗുജറാത്ത്, തമിഴ്‌നാട് എന്നിവിടങ്ങളിൽ ചെറിയ വർധനവ് അനുഭവപ്പെടുന്നുണ്ട്. മൊത്തം സജീവ അണുബാധകളുടെ എണ്ണം ആയിരത്തി പത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് താരതമ്യേന കുറവാണെങ്കിലും പൊതുജനങ്ങളിൽ പുതിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. സീസണൽ ഇൻഫ്ലുവൻസ പോലെ ഇടയ്ക്കിടെയുള്ള കോവിഡ് തരംഗങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ആരോഗ്യ വിദഗ്ധരും ആഗോള ഡാറ്റയും സൂചിപ്പിക്കുന്നു. കേസുകളുടെ നിലവിലെ വർധനവിൽ നിരവധി പ്രധാന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് പ്രതിരോധശേഷി കുറയുന്നത്. മുൻകാല അണുബാധകളിൽ നിന്നും വാക്സിനേഷനുകളിൽ നിന്നുമുള്ള പ്രതിരോധശേഷി കുറയാൻ തുടങ്ങുന്നത് വ്യക്തികളെ വീണ്ടും അണുബാധയ്ക്ക് ഇരയാക്കുന്നു. രോഗപ്രതിരോധശേഷി സംരക്ഷിക്കുന്നതിലെ ഈ സ്വാഭാവിക ഇടിവാണ് ആവർത്തിച്ചുള്ള കോവിഡ് തരംഗങ്ങൾക്ക് പിന്നിലെ ഒരു പ്രധാന ഘടകം. ഒമിക്രോൺ പരമ്പരയുടെ ഭാഗമായ N B one eight one ഉപവകഭേദം അടുത്തിടെ ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന നിരീക്ഷണത്തിലുള്ള ഈ നിരവധി വകഭേദങ്ങളിൽ ഒന്നാണിത്. ഈ മ്യൂട്ടേഷനുകൾ ഗുരുതരമായ രോഗത്തിലേക്ക് നയിക്കില്ലെങ്കിലും വേഗത്തിൽ പടരുന്നതിന് കാരണമാകും. സാർസ് കോവിഡ് ഉൾപ്പെടെയുള്ള ശ്വസന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വൈറസുകൾ തണുത്തതോ ഈർപ്പമുള്ളതോ ആയ സാഹചര്യങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി പടരുന്നു. ഇന്ത്യയിൽ നിലവിൽ വൈറൽ ഫ്ലൂ അണുബാധകൾ വർധിക്കുന്നതിനാൽ സീസണൽ പ്രവണതകൾ ഒരു പ്രധാന പങ്ക് വഹിച്ചേക്കാം. നിലവിൽ ലോകാരോഗ്യ സംഘടന പ്രകാരം കോവിഡ് വകഭേദങ്ങളൊന്നും ആശങ്കാജനകമായ വകഭേദമായി മാറിയിട്ടില്ലെന്നാണ് വിവരം.